മലയാള സംഗീത പ്രേമികളുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട ഗായകനാണ് എം ജി ശ്രീകുമാർ. എം ജി ശ്രീകുമാർ ഇന്ന് 67-ാം പിറന്നാൾ ആഘോഷിക്കുകയാണ്. കഴിഞ്ഞ 4 പതിറ്റാണ്ടോളമായി മലയാള സിനിമ പിന്നണി ഗാനരംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന ഗായകനാണ് എം ജി ശ്രീകുമാർ. സംഗീതജ്ഞനായിരുന്ന മലബാർ ഗോപാലൻ നായരുടെയും ഹരികഥാ കലാകാരിയായിരുന്ന കമലാക്ഷി അമ്മയുടെ മകനായി 1957 മെയ് 25-ന് ജനനം. ശ്രീകുമാറിനെ സംബന്ധിച്ച് സംഗീതം എന്ന് പറയുന്നത് അപ്രാപ്യമായ ഒന്നായിരുന്നില്ല. സഹോദരൻ എം ജി രാധാകൃഷ്ണൻ അദ്ദേഹത്തിന്റെ കൂടെ കച്ചേരികൾ അവതരിപ്പിച്ചുകൊണ്ടായിരുന്നു സംഗീതത്തിൽ എം ജി ശ്രീകുമാർ അരങ്ങേറ്റം കുറിക്കുന്നത്. ചേർത്തല ഗോപാലൻ നായരുടെ കീഴിലും നെയ്യാറ്റിൻകര വാസുദേവന്റെ കീഴിലും സംഗീതം അഭ്യസിച്ചിട്ടുണ്ട് എങ്കിലും ഗുരു ജ്യേഷ്ഠനായ എം ജി രാധാകൃഷ്ണൻ തന്നെയായിരുന്നു. ഒരുപാട് അയ്യപ്പ ഭക്തി ഗാനങ്ങൾ പാടിയിട്ടുള്ള അദ്ദേഹത്തിന് എത്ര പാട്ടുകളാണ് താൻ അയ്യപ്പൻ്റേതായി ആലപിച്ചിട്ടുള്ളത് എന്ന് കണക്കില്ല. പക്ഷേ അയ്യപ്പ ഭക്തിയിൽ അയ്യപ്പ സന്നിധിയിൽ വെച്ചുണ്ടായ ഒരു അനുഭവത്തെ തുടർന്നാണ് തനിക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയത് എന്ന് തുറന്നു പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം. 22 മല അടുപ്പിച്ച് ചവിട്ടിയ ആളാണ് എം ജി ശ്രീകുമാർ. പണ്ടൊരിക്കൽ എം ജി ശ്രീകുമാർ ഓർക്കസ്ട്രയിലുള്ള കുറച്ച് ആളുകളുമൊക്കെയായി മുകളിലത്തെ മണ്ഡപത്തിൽ പോയിരുന്ന ഭജനപ്പാട്ടുകളൊക്കെ പാടിയ ഒരു കാലമുണ്ടത്രേ. ഒരിക്കൽ അവിടെ പാട്ടൊക്കെ പാടി തിരികെ ഇറങ്ങിയപ്പോൾ 80 വയസ്സായ ഒരു മനുഷ്യനെ കണ്ടു. ഒരു ചെറിയ തോർത്തുമുണ്ടൊക്കെ ഉടുത്ത് തോളത്തും അതുപോലെ ഒരു മുണ്ട്, ഒപ്പം ഒരു ഇരുമുടിക്കെട്ട്, ഒട്ടും വയ്യ, ഒരു പടി മുന്നോട്ട് വെച്ചാൽ പുറകോട്ട് പോയി പോസ്റ്റിലേക്ക് ഇടിക്കുകയാണ്, അത്രയും നടക്കാൻ വയ്യാത്ത ഒരാൾ. എന്നാൽ അദ്ദേഹത്തിന്റെ ഭാഷ ഇവർക്കാർക്കും മനസ്സിലാകുന്നില്ല. പുള്ളി അങ്ങനെ നിർത്തി പോരാനും തോന്നിയില്ല. കൂടെ ഉണ്ടായിരുന്നവരോട് ശ്രീകുമാർ പറഞ്ഞു, മാക്സിമം നമുക്ക് അദ്ദേഹത്തെ താഴെ എത്തിക്കാം. മാറി മാറി ഓരോരുത്തരായി അദ്ദേഹത്തെ ചുമന്ന് പമ്പാ ഗണപതിയുടെ സമീപം വരെ എത്തിച്ചു. താഴെ എത്തുമ്പോഴേക്കും ആകെ തളർന്നു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അദ്ദേഹത്തെ ഒരു കലുങ്കിലിരുത്തി കട്ടൻ ചായ കുടിക്കാൻ പോയി തിരികെ വന്ന് നോക്കുമ്പോൾ അയാളെ കാണാനില്ല. അവിടെയൊക്കെ അയാളെ നോക്കി കാണാനില്ല. സത്യം പറഞ്ഞാൽ അന്ന് തനിക്ക് അയ്യപ്പൻ തന്ന ടാസ്ക് പോലെയാണ് അദ്ദേഹത്തിന് തോന്നിയത്. ആ സംഭവം കഴിഞ്ഞതിൻ്റെ അടുത്ത വർഷം സ്റ്റേറ്റ് അവാർഡ് ലഭിച്ചു. ഒരുപക്ഷെ ഇതുമായി ബന്ധമില്ലായിരിക്കാം, പക്ഷേ ഇതൊക്കെ നമ്മുടെ വിശ്വാസം. അയ്യപ്പൻ എന്ന് പറഞ്ഞാൽ അത് വലിയ ശക്തിയാണ്, നമ്മുടെ അൾട്ടിമേറ്റ് പവർ എന്ന് പറയില്ലേ, അതാണ്. അച്ചുതണ്ട് കറങ്ങുമ്പോൾ അദ്ദേഹം വിരൽ വച്ചത് തിരിക്കുമെന്നാണ് തനിക്ക് തോന്നുന്നത് എന്നാണ് എം ജി ശ്രീകുമാർ പറയുന്നത്. സംഗീത സ്വരങ്ങൾ നിറഞ്ഞു നിന്ന വീട്ടിലായിരുന്നു ശ്രീകുമാർ ജനിച്ചതും വളർന്നതുമെല്ലാം. പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം തിരുവനന്തപുരം ആർട്സ് കോളേജിൽ നിന്ന് ബിരുദം നേടിയ എം ജി ശ്രീകുമാർ ചേർത്തല ഗോപാലൻ നായരുടെയും നെയ്യാറ്റിൻകര വാസുദേവന്റെ കീഴിലും കുറച്ചുനാൾ സംഗീതം അഭ്യസിച്ചു. എന്നാലും സംഗീതത്തിലെ പ്രധാന ഗുരു നേരത്തെ പറഞ്ഞതുപോലെ എം ജി രാധാകൃഷ്ണൻ തന്നെയായിരുന്നു. ആദ്യമായി ശ്രീകുമാറിന് ദേശീയ പുരസ്കാരം ലഭിച്ചത് ഹിസൈനസ് അബ്ദുള്ള എന്ന സിനിമയിലെ നാദരൂപിണി എന്ന ഗാനത്തിനായിരുന്നു. വാസന്തിയും ലക്ഷ്മിയും എന്ന സിനിമയിലെ ചാന്തുപൊട്ടും ചങ്കേലസും ചാർത്തി വരുന്നവളെ എന്ന ഗാനത്തിന് ഒട്ടും പ്രതീക്ഷിക്കാതെയാണത്രേ ദേശീയ പുരസ്കാരം ലഭിച്ചത്. ആഗ്രഹിച്ചു പാടിയ ആദ്യ പാട്ട് പുറത്തിറങ്ങിയപ്പോൾ യേശുദാസിന്റെ ശബ്ദത്തിൽ കേൾക്കേണ്ടി വന്ന ഹതഭാഗ്യൻ കൂടിയാണ് എം ജി ശ്രീകുമാർ. സ്വന്തം ചേട്ടൻ ഈണമിട്ട ആ ഗാനം എം ജി ശ്രീകുമാറിനെ സംബന്ധിച്ച് ഇന്നും ഒരു വേദനയാണ്. മധു നിർമ്മിച്ച പി ചന്ദ്രകുമാർ സംവിധാനം ചെയ്ത ഞാൻ ഏകനാണ് എന്ന ചിത്രത്തിലെ സത്യനന്തിക്കാട് രചിച്ച പ്രണയവസന്തം തളിരണിയുമ്പോൾ എന്ന ഗാനമാണ് ആദ്യമായി എം ജി ശ്രീകുമാർ പാടുന്നത്. ആ പാട്ടിന് സംഗീതം കൊടുത്തത് സഹോദരൻ എം ജി രാധാകൃഷ്ണൻ. ചിത്രയോടൊപ്പമാണ് ആ പാട്ട് പാടുന്നത്. സിനിമാ പാട്ടുകളുള്ള പാട്ടുപുസ്തകങ്ങൾ അത് അക്കാലത്ത് വിൽപ്പനയ്ക്കുണ്ടായിരുന്നു.
ആ ചിത്രത്തിലെ ഗാനങ്ങളും ഗായകന്റെ പേരുമൊക്കെ ആ പുസ്തകത്തിലുണ്ടാകും. യേശുദാസ്, ജാനകി, ജയചന്ദ്രൻ ഈ 3 പേരുകളായിരിക്കും എല്ലാ പാട്ടുകളുടെ പേരിന്റെ സ്ഥാനത്ത് മിക്കവാറും ഉണ്ടാവുക. മദ്രാസിലെത്തിയപ്പോൾ ഈ പാട്ട് ആരോ യേശുദാസിനെ കൊണ്ട് മാറ്റി പാടിച്ചു. അങ്ങനെ പാട്ടുപുസ്തകത്തിലെ പേര് എന്ന സ്വപ്നം തകർന്നു. താൻ നന്നായി പാടിയ പാട്ടിന് എന്ത് സംഭവിച്ചു എന്ന് ഇന്നും അറിയില്ല എന്ന് എം ജി ശ്രീകുമാർ പറയുന്നു. ചേട്ടൻ ഇക്കാര്യം അറിഞ്ഞിട്ടുമില്ല. ആദ്യ പാട്ടിന്റെ വേദന ഉള്ളിലുണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് ആ വേദന അദ്ദേഹത്തിനില്ല. കാരണം ഇന്ന് മലയാളി അത്രയേറെ സ്നേഹിക്കുന്ന പാട്ടുകാരനാണ് എം ജി ശ്രീകുമാർ. തലക്കനമില്ലാത്ത ഗായകൻ, കൊച്ചുകുട്ടികളെ കളിപ്പിച്ചും ചിരിപ്പിച്ചും കുട്ടികളുടെ മനസ്സുള്ള വലിയ മഹാനായ മനുഷ്യൻ. നടന്നു പോകുന്ന വഴിയിൽ കാണുന്നവരെല്ലാം തടഞ്ഞു നിർത്തി സെൽഫി എടുക്കുന്ന വ്യക്തി. ഒരാളെയും തടയില്ല. ആർക്കും എം ജി ശ്രീകുമാർ എന്ന മനുഷ്യൻ ഒരു സുഹൃത്തിനെ പോലെയാണ്. താരജാടകൾ ഒന്നുമില്ല. മറ്റൊരു കാര്യം, ആര് ഒരു പാട്ടുമായി ചെന്നാലും എം ജി ശ്രീകുമാർ പാടിക്കൊടുക്കും. പണക്കാരും പാവപ്പെട്ടവരും ഒന്നും അദ്ദേഹത്തിന് മുന്നിലില്ല. മലയാള ഗാനരംഗത്തെ ഇത്രമാത്രം ജനകീയവും സാധാരണക്കാർക്ക് പ്രാപ്യവുമാക്കിയ ആളാണ് എം ജി ശ്രീകുമാർ. എം ജിക്ക് ഒരു സിനിമയിലെ പാട്ട് പാടാൻ എത്ര റിഹേഴ്സൽ വേണമെന്നറിയാമോ? എത്ര സമയം വേണമെന്നറിയാമോ? വെറും 10 മിനിറ്റ്. റിഹേഴ്സൽ ഇല്ല. ആദ്യം പാട്ടൊന്ന് കേൾക്കും, പിന്നെ പാടും. റീടേക്ക് ഇല്ല. ഒറ്റ എടുപ്പിൽ പാട്ട് ഫിനിഷ് ചെയ്യും. വെറും 10 മിനിറ്റേ ഒരു പാട്ട് പാടാൻ വേണ്ടൂ. റിഹേഴ്സൽ ഇല്ല, മുൻകൂട്ടി പാട്ട് പഠിക്കില്ല. കാരണം 40 കൊല്ലം 4000 പാട്ടുകൾ പാടിയ ആ അപൂർവ പരിചയം തന്നെയാണ് അദ്ദേഹത്തിന്റെ മനക്കരുത്ത്. എം ജി ശ്രീകുമാറിന്റെ നിഴലായും കൂട്ടായും സുഹൃത്തായും എവിടെയും ഭാര്യ ലേഖ ശ്രീകുമാറുണ്ട്. ലേഖ ശ്രീകുമാറും നിത്യവസന്തം തന്നെ. യുവത്വം വിട്ടുമാറാത്ത ലേഖയുടെ സൗന്ദര്യം സോഷ്യൽ മീഡിയയിൽ പോലും ട്രെൻഡാണ്. എന്തായാലും മലയാളത്തിന്റെ ഏറ്റവും വലിയ ഗായകനാണ്. ഇനി ഇതുപോലെ ഒരാൾ മലയാളത്തിലെത്താൻ ഒരുപക്ഷെ നമുക്ക് നൂറ്റാണ്ടുകൾ കാത്തിരിക്കേണ്ടി വരും. അങ്ങനെ കാത്തിരുന്നാലും ലഭിക്കുമോ എന്നറിയില്ല. അത്രയ്ക്കുണ്ട് എം ജി ശ്രീകുമാറിന്റെ പെരുമയും പ്രാധാന്യവും. സ്നേഹഗായകന് പിറന്നാൾ ആശംസകൾ. News desk Karma News.